പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. കുടുംബശ്രീയിലെ അഴിമതിയും കയ്യേറ്റവും സിപിഎം തുമ്പമൺ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
തുമ്പമൺ പഞ്ചായത്തിലെ ചില കുടുംബശ്രീകളിൽ നടന്ന അഴിമതിയും വെട്ടിപ്പും വകുപ്പ് തലത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കുടുംബശ്രീ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത മുൻ കുടുംബശ്രീ സെക്രട്ടറി അജിത സുരേഷിനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ തുമ്പമൺ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
പാവപ്പെട്ടവരെ പറ്റിക്കുന്നേ, കാശ് മൊത്തം കൊള്ളയടിച്ച്, കാശ് മൊത്തം കൊള്ളയടിച്ച് സ്വന്തം കീശയിലാക്കുന്നേ, സ്വന്തം കീശയിലാക്കുന്നേ. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? അതിന്റെ പ്രവർത്തക അജിത സുരേഷ് സിഡിഎസിന്റെ പേര് പറഞ്ഞ്, സിഡിഎസിന്റെ പേര് പറഞ്ഞ് ലക്ഷങ്ങൾ കൊള്ളയടിച്ചു, കൊള്ളയടിച്ചു കീശയിൽ.
തുമ്പമൺ പഞ്ചായത്തിലെ 11-ാം വാർഡിൽ മുൻ സെക്രട്ടറി അജിത സുരേഷ് അഴിമതി നടത്തിയ സംഭവത്തിൽ പരാതി പറയാൻ കഴിഞ്ഞ ദിവസം സിഡിഎസ് യോഗത്തിലെത്തിയ കുടുംബശ്രീ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. രണ്ട് കുടുംബശ്രീ വനിതകൾ ആശുപത്രിയിൽ ചികിത്സ തേടി. കുടുംബശ്രീകളിൽ നടക്കുന്ന അഴിമതി ചൂണ്ടിക്കാട്ടി 11-ാം വാർഡ് കുടുംബശ്രീ സെക്രട്ടറി അശ്വതിയും 10-ഓളം കുടുംബശ്രീ പ്രവർത്തകരും ചേർന്ന് മുഖ്യമന്ത്രിക്കും വകുപ്പ് തല ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിരുന്നു. ഇതിൽ പ്രകോപിതരായ ചിലരാണ് പരാതിക്കാരെ കയ്യേറ്റം ചെയ്തത്. അഴിമതിക്കും കയ്യേറ്റത്തിന് എതിരെയുമാണ് സിപിഐഎം പ്രതിഷേധ പ്രകടനവും സമരവും നടത്തിയതെന്ന് തുമ്പമൺ ലോക്കൽ സെക്രട്ടറി സി.കെ. സുരേന്ദ്രൻ പറഞ്ഞു. തുമ്പമൺ സൊസൈറ്റി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ടൗൺ ചുറ്റി തുമ്പമൺ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമരം സിപിഐഎം പന്തളം ഏരിയ സെക്രട്ടറി ആർ ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം കെ.പി. മോഹനൻ അധ്യക്ഷനായിരുന്നു. Local secretary C K. Surendran, area committee അംഗങ്ങളായ എൻ.സി. അബീഷ്, എസ് കൃഷ്ണകുമാർ, വിവിധ സംഘടനാ നേതാക്കളായ ഫിലിപ്പോസ് വർഗീസ്, P K. Prasad, K C. Pavithran, Roy Varghese, Thomas Varghese, P S. Jose, Aravind എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.